പഞ്ചായത്തിൻ്റെ കീഴിൽ ഒരു മീറ്റിംഗ് നടക്കുകയാണ്. അവിടെ ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾ ചീഫ് എഞ്ചിനീയറുമായിട്ട് നേരിട്ട് കൊടുക്കാനുള്ള ഒരു അവസരം ഒരുക്കുകയാണ്. അങ്ങനെ പഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റും മറ്റ് ആളുകളെല്ലാം അവിടെ എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ശ്രേയയും എത്തുകയാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് എഴുന്നേറ്റ് അവരുടെ പരാതികളൊക്കെ പറയുന്നുണ്ട്. വീടിന് മുന്നിലുള്ള ഡ്രെയിനേജ് വെള്ളം കെട്ടി നിൽക്കുകയാണെന്നും മഴ പെയ്യുമ്പോൾ അത് പൊങ്ങുന്നതും ചെറിയ രണ്ട് കുഞ്ഞുങ്ങൾ വീട്ടിലുള്ള കാര്യം അങ്ങനെയൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അതിന് വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്ത് നടപടികൾ സ്വീകരിച്ചോളാം എന്ന് ശ്രേയ പറയണം. അങ്ങനെ ഓരോരുത്തരായിട്ട് എഴുതിയും അല്ലാതെ വാക്കാരൊക്കെ പറയാണ്. ഓരോരുത്തരുടെയും പരാതിയൊക്കെ ശ്രേയ സ്വീകരിക്കുകയാണ്. ഒപ്പം തന്നെ ദിലീപിനോട് എല്ലാവരുടെ പ്രശ്നങ്ങളും എഴുതി വെക്കാനും അതിനുള്ള പരിഹാരം നേരിട്ട് തന്നെ എല്ലാം പഠിച്ചിട്ട് പ്രസൻറ്റ് ചെയ്യാനും പറയാണ്. ആ കൂട്ടത്തിൽ ഒരാൾ വന്നിട്ട് ഒരു പരാതി കൊടുക്കുന്നുണ്ട് ശ്രേയയുടെ കയ്യിൽ. ശ്രേയ അത് തുറന്ന് വായിക്കുകയാണ്. ഒപ്പം തന്നെ ആളുടെ മുഖം കാണിക്കുന്നുണ്ട്. അത് ഗോവിന്ദമാമയായിരുന്നു കേട്ടോ. ആ കത്തിലെ ഗോവിന്ദമാമ ആരാണെന്നും എന്താണ് ഇങ്ങനെ പരാതി തരാൻ കാരണമെന്നൊക്കെ ആദ്യം വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ട് ആകാശ് ചാരുവിനെ വിവാഹം കഴിക്കാനുള്ള സാഹചര്യവും നന്നായി വിശദമായിട്ട് തന്നെ എഴുതിയിരിക്കുകയാണ്. ആകാശിൻ്റെ ഏട്ടൻ അരവിന്ദൻ കല്യാ മുഹൂർത്തത്തിൻ്റെ തൊട്ട് മുൻപ് നാട് വിട്ട കാര്യവും അങ്ങനെ ബാലമാഷ് നിർബന്ധിച്ചിട്ടാണ് ആകാശ് ചാരുവിൻ്റെ കഴുത്തിൽ താലി കെട്ടിയതെന്നും അച്ഛൻ്റെ വാക്ക് ആകാശിനെ അനുസരിക്കല്ലാതെ മറ്റൊരു നിവൃത്തിയില്ലായിരുന്നു. പിന്നീട് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരിക്കലും ആകാശിനെ മാഡം ബുദ്ധിമുട്ടിക്കരുത്, ചാരുവിനെയും ആകാശിനെയും ജീവിക്കാൻ സമ്മതിക്കണം എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. ഈ പരാതി മാഡം പരിഗണിക്കുമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് ശ്രേയ ഗോവിന്ദമാമയെ ഒന്ന് നോക്കുന്നുണ്ട്. ആ സമയത്ത് ഗോവിന്ദമാമ പറയുന്നുണ്ട്, ഇതാണ് എൻ്റെ പരാതി മാഡം, മാഡം ഈ പരാതി പരിഗണിക്കണം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ വേണ്ടത് ചെയ്തോളാം എന്ന് പറഞ്ഞ് ശ്രേയ ഗോവിന്ദമാമൻ തിരിച്ചയക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാവിലെ തന്നെ ആകാശ് ഓഫീസിൽ പോകാൻ വേണ്ടി റെഡിയായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇന്ന് എല്ലാത്തിനും ഒരു തീരുമാനമുണ്ടാക്കണം എന്നവൻ മനസ്സിൽ തീരുമാനിച്ചുറപ്പിക്കുകയാണ്. അങ്ങനെ എല്ലാവരും യാത്ര പറഞ്ഞ് പോകാൻ നിൽക്കുമ്പോൾ ബാലമാഷ് ചോദിക്കുന്നുണ്ട്, അല്ല മോനെ, നീ ഇന്ന് തന്നെ ഓഫീസിലേക്ക് പോകുന്നോ? അതിൻ്റെ ആവശ്യമില്ലല്ലോ, നിൻ്റെ ക്ഷീണമൊക്കെ മാറും, റെസ്റ്റ് എടുക്കണം എന്ന് പറയാണ്. ഇത് കണ്ടുകൊണ്ട് ചാരുവും വരുന്നുണ്ട്. വേണ്ട അക്കുച്ചേട്ടാ, ഒരാഴ്ച ഡോക്ടർ ലീവ് എടുക്കാൻ പറഞ്ഞതല്ലേ, നന്നായിട്ട് റെസ്റ്റ് എടുക്കണം, മരുന്നും കഴിക്കാനുണ്ട്, നേരത്തിന് ഭക്ഷണവും കഴിക്കണം, ഓഫീസിൽ പോയാൽ ജോലി തിരക്ക് കൊണ്ട് ഇതൊന്നും നടക്കില്ല, അതുകൊണ്ട് അക്കുച്ചേട്ടൻ പോകണ്ട എന്ന് തന്നെ പറയാണ്. പക്ഷേ ആകാശ് പറയുന്നുണ്ട്, അത് പറ്റില്ല, ഇപ്പോൾ തന്നെ പെൻഡിങ്ങിൽ ഒരുപാട് ഫയൽ കിടപ്പുണ്ട്, ഇനിയും എനിക്ക് ജോലി കൂടുകയുള്ളൂ, മാത്രവുമല്ല ലീവിനൊന്നും വിളിച്ച് അപേക്ഷിച്ചിട്ട് ഒരു കാര്യവുമില്ല, അതിനൊന്നും സമ്മതിക്കില്ല, അതുകൊണ്ട് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ആകാശ് ഇറങ്ങുകയാണ്. ആകാശ് ഓഫീസിലെത്തിയതും ഒരു സ്റ്റാഫിനെയും അവിടെ കാണുന്നില്ല കേട്ടോ. എന്ത് പറ്റി എന്നൊക്കെ വിചാരിച്ചിട്ട് ചുറ്റും നോക്കുന്നുണ്ട്. എന്നിട്ട് അവൻ സമയം നോക്കുകയാണ്, ടൈം ഏകദേശമായിട്ടുണ്ട്. അപ്പോഴാണ് സൗമ്യ അവിടേക്ക് കയറി വരുന്നത്. സൗമ്യയോട് ആകാശ് ചോദിക്കുന്നുണ്ട്, അല്ല സൗമ്യ, എല്ലാവരും എവിടെ പോയി, ആരെയും ഇവിടെ കാണുന്നില്ലല്ലോ? ആ, ഇന്ന് പഞ്ചായത്ത് മുഖേന ഒരു മീറ്റിംഗ് നടക്കുന്നില്ലേ, എല്ലാവരും അതിനു വേണ്ടിയിട്ട് അവിടെ പോയിരിക്കുകയാണ് എന്ന് പറയാണ്. ശേഷം ആകാശ് അവൻ്റെ ലാപ്ടോപ്പ് തുറന്ന് നോക്കുകയാണ് കേട്ടോ. ഡെസ്ക് ടോപ്പിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളൊന്നും കാണുന്നില്ല. അങ്ങനെ ഒരു ഫയൽ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്, അതിലും ഒന്നും കാണുന്നില്ല. നേരത്തെ ശ്രേയ അതെല്ലാം ഡിലീറ്റ് ചെയ്ത കാര്യം അവനറിയില്ലായിരുന്നു. അങ്ങനെ അവൻ ആകെ ഷോക്കാവുകയാണ്. എന്നിട്ട് സൗമ്യയോട് ചോദിക്കുന്നത്, അല്ല സൗമ്യ, ഞാനില്ലാത്ത സമയത്ത് എൻ്റെ ലാപ്ടോപ്പ് ആരെങ്കിലും ഓപ്പൺ ചെയ്തിരുന്നോ? അതെ, ശ്രേയ മാഡം നോക്കിയിരുന്നു, എന്തൊക്കെയാ കുറച്ച് ഫയലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ തന്നെ ആകാശിന് ഏകദേശം കാര്യം പിടികിട്ടിയിട്ടുണ്ട്. ഉടൻ തന്നെ ശ്രേയ അവിടെ എത്തുകയാണ്. ആകാശ് ദേഷ്യത്തോടു കൂടി അവളുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അല്പസമയം നോക്കിയതിനു ശേഷം ശ്രേയ അവിടെ നിന്ന് പോവാൻ കേട്ടോ. പിന്നാലെ തന്നെ ആകാശ് എഴുന്നേറ്റ് പോവുകയാണ്. ആ സമയത്ത് ശ്രേയയുടെ പി ഒ വന്നിട്ട് ആകാശ് സർ എവിടേക്കാ നിൽക്ക് എന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്തുകയാണ്. മുരുക, എനിക്ക് മേഡത്തോട് സംസാരിക്കണം എന്ന് പറയാണ് ആകാശ്. നിൽക്ക്, ഞാൻ മേഡത്തോട് ചോദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് മുരുകൻ പോയിട്ട് ശ്രേയയോട് ചോദിക്കുന്നുണ്ട്, മേഡം ആകാശ് സാർ മേഡത്തിനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. ശ്രേയ ചോദിക്കുന്നുണ്ട്, എന്തിന്? എനിക്കാരോട് സംസാരിക്കാനില്ല, മാത്രമല്ല ഒരുപാട് തിരക്കുണ്ട്, ഫയലുകൾ ഒരുപാട് കിടപ്പുണ്ട്, ഞാൻ ബിസിയാണ് എന്ന് പറഞ്ഞേക്കൂ എന്ന് പറയാം കേട്ടോ. അങ്ങനെ മുരുകൻ പുറത്ത് പോയിട്ട് പറയുന്നുണ്ട്, മേഡത്തിന് ഇപ്പോൾ ആകാശ് സാറെ കാണണ്ട എന്നാണ് പറയുന്നത്. ദേഷ്യത്തോടു കൂടി ആകാശ് സീറ്റിൽ പോയിരിക്കുകയാണ്. എന്നിട്ട് ആലോചിക്കുകയാണ് എന്ത് ചെയ്യണമെന്ന്. അവസാനം അവൻ്റെ മനസ്സിലൊരു ബുദ്ധി തെളിയുകയാണ്. ഒരു പേപ്പർ എടുത്തിട്ട് ഓൻ അതിൽ എന്തൊക്കെയോ എഴുതുകയാണ്. എന്നിട്ട് ഒരു ഫയലിലാക്കിയിട്ട് മുരുകൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്, ഇത് മേഡത്തിന് കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട്. മുരുകൻ ശ്രേയയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്, ആകാശ് സാർ തന്ന ഫയലാണ് എന്ന് പറയാൻ. അപ്പോൾ തന്നെ ശ്രേയയ്ക്ക് എന്തൊക്കെയോ ഡൗട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. മുരുകനോട് പോകാൻ പറയാണ്. എന്നിട്ട് അവൾ അത് തുറന്ന് നോക്കാൻ കേട്ടോ. അതിലൊരു എഴുത്ത് കാണുന്നുണ്ട്. അത് ശ്രേയ വായിക്കുകയാണ്. ശ്രേയ, എനിക്ക് നിന്നോട് സംസാരിച്ചേ പറ്റൂ, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇന്ന് നീ സംസാരിക്കാൻ റെഡിയായില്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഈ ഓഫീസിലുള്ള എല്ലാവരും അറിയും. ഇതിൻ്റെ പേരിൽ എൻ്റെ ജോലി പോയാലും എനിക്ക് പ്രശ്നമില്ല. അതുകൊണ്ട് നിനക്ക് ഞാൻ അഞ്ച് മിനിറ്റ് തരാം, നീ ആലോചിക്ക്, എന്നിട്ട് ഒരു തീരുമാനത്തിലെത്ത് എന്ന് പറയാം കേട്ടോ. അങ്ങനെ ശ്രേയ ഇത് വായിച്ചതിന് ശേഷം ഒന്ന് ആലോചിച്ച് നിൽക്കുന്നുണ്ട്. ഉടൻ തന്നെ അവൾ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് മുരുകനോട് പറയുന്നുണ്ട്, ആകാശിനോട് താഴേക്ക് വരാൻ പറ എന്ന് പറയാണ്. അങ്ങനെ മുരുകൻ പോയിട്ട് ആകാശിനോട് പറയുന്നുണ്ട്, ശ്രേയ മാഡം സാറിനെ വിളിക്കുന്നുണ്ട് എന്ന്. അങ്ങനെ ആകാശിന് ഉള്ളിൽ കാര്യം തെളിയാൻ കേട്ടോ. അവൻ ചെറു പുഞ്ചിരിയോട് കൂടി സീറ്റിൽ നിന്നും എഴുന്നേറ്റ് താഴേക്ക് ഇറങ്ങുകയാണ്. അതേസമയം ശ്രേയ ആട്ടെ താഴെ വണ്ടിയുടെ അടുത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് ഡ്രൈവർ വണ്ടി സ്റ്റാർട്ടാക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുമ്പോൾ അവൾ പറയുന്നുണ്ട്, വേണ്ട, കീ തന്നേക്കൂ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും കീയും വാങ്ങിച്ച് അവൾ ആ വണ്ടി ചാരി നിൽക്കുകയാണ്. ഉടൻ തന്നെ ആകാശ് താഴെ എത്തുന്നുണ്ട്. ശ്രേയ എന്ന് പറയുമ്പോൾ ആകാശൊന്നും സംസാരിക്കണ്ട, വണ്ടിയിൽ കയറ് എന്ന് പറയാം കേട്ടോ. എന്നിട്ട് വണ്ടിയും എടുത്തിട്ട് അവർ ആദ്യമൊക്കെ മീറ്റ് ചെയ്ത ആ കായലിൻ്റെ തീരത്ത് വണ്ടി സ്റ്റോപ്പ് ചെയ്യാണ്. എന്നിട്ട് ആകാശിനോട് ഇറങ്ങാൻ പറയാൻ കേട്ടോ ശ്രേയ. അങ്ങനെ ആകാശ് അവിടെ ഇറങ്ങാണ്. ശേഷം ആകാശ് പറയുന്നു, ശ്രേയ, എനിക്കിന്നോട് സംസാരിക്കാനുണ്ട്. കുറേ ദിവസമായിട്ട് ഞാൻ നിന്നെ തേടി അലഞ്ഞു നടക്കുകയായിരുന്നു. അന്ന് നീ ചാരുവിനെയും എന്നെയും കാണാൻ വേണ്ടിയിട്ട് വീട്ടിൽ വന്നിരുന്നു എന്നറിഞ്ഞപ്പോൾ മുതൽ നിന്നെ തേടിയുള്ള യാത്രയിലായിരുന്നു. എന്താ നിനക്ക് സംഭവിച്ചത്? നിനക്ക് എന്താ പറ്റിയത്? ആ കടക്കാൻ പറഞ്ഞതനുസരിച്ച് നീ എല്ലാം അറിഞ്ഞു കാണും എന്ന് എനിക്ക് തോന്നി. പക്ഷേ ചാരു നീയാണ് വന്നത് എന്ന് എന്നോട് പറയാതെയായിരുന്നു കൊണ്ടുവന്നത് എന്നെ. പിന്നെ നിന്നെ തേടി ഞാൻ ബസ് സ്റ്റോപ്പിലും റെയിൽവേ സ്റ്റേഷനിലും ഓട്ടോ സ്റ്റാൻഡിലും എല്ലാം അലഞ്ഞു തിരിഞ്ഞു. അവസാനം നിന്റെ വീട് വരെ ഞാൻ വന്നു. അപ്പോഴാണ് നിങ്ങൾ അവിടെ നിന്നും താമസം മാറിപ്പോയി എന്നറിഞ്ഞത്. പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നിമിഷത്തിലാണ് നീ ഇവിടെ ചീഫ് എഞ്ചിനീയറെ കയറി വന്നത്. അപ്പോൾ ഞാൻ ഒത്തിരി സന്തോഷിച്ചിരുന്നു. നിന്നെ നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. പക്ഷേ സംഭവിച്ചതെല്ലാം മറ്റൊന്നായിരുന്നില്ലേ? ഇനിയെങ്കിലും എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് നീ കേൾക്കണം എന്ന് പറയാണ്. ശ്രേയ പറയുന്നുണ്ട്, വേണ്ട ആകാശ്, ഞാനെല്ലാം അറിഞ്ഞു എന്താണ് സംഭവിച്ചതെന്ന്. ഗോവിന്ദമാമ എൻ്റെ അടുത്ത് വന്നിരുന്നു, ഒരു ലെറ്ററിൻ്റെ രൂപത്തിൽ എന്നോട് കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു എന്ന് പറയാണ്. ഇത് കേട്ട് ആകാശ് വീണ്ടും ഷോക്കാവുകയാണ്. എൻ്റെ സ്വപ്നങ്ങളെ, എൻ്റെ സന്തോഷങ്ങളെ എല്ലാമാണ് നീ ഇല്ലാതാക്കിയത്. നീയും ഞാനും ഒത്തുമുള്ള ജീവിതം എത്രത്തോളം ഞാൻ സ്വപ്നം കണ്ടിരുന്നു നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ ആകാശ്. അന്ന് അവിടെ വന്നപ്പോൾ ചാരുവിനെ നീ വിവാഹം കഴിച്ച് എന്നറിഞ്ഞ മുതൽ ആ നിമിഷം ഞാൻ തകർന്നു പോവുകയായിരുന്നു. അധികം ആലോചിക്കാതെ പെട്ടെന്ന് തന്നെ ഞാൻ തിരിച്ചു വീട്ടിലേക്ക് കയറി. വീട്ടിൽ വന്ന് നേരെ കതകുമടച്ച് മനസ്സിൽ ഒതുക്കി വെച്ചിരുന്ന സങ്കടങ്ങളെല്ലാം ഞാൻ പൊട്ടിക്കരഞ്ഞു തീർത്തു. അവസാനം കത്തിയെടുത്ത് ഞരമ്പറുത്ത് ഈ ലോകത്തുനിന്ന് തന്നെ വിട പറയണം എന്ന് ഞാൻ കരുതിയതാണ്. പക്ഷേ വിധി എന്നെ അതിനും സമ്മതിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയണ്ടോ. എന്നിട്ട് ആ സംഭവങ്ങളെല്ലാം അവൾ ആകാശിന് വിശദീകരിച്ച് പറയാണ്. ഇതെല്ലാം കേട്ട് ആകാശ് കരയുകയാണ്. അതേസമയം ചാരുവിനെ കാണിക്കുന്നുണ്ട്. ആകാശിനുള്ള ഉച്ചക്കത്തെ ഫുഡും മരുന്നുമായിട്ട് അവൾ ഓഫീസിലെത്തിയിരിക്കുകയാണ്. ആകാശിൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടാത്തതിനെ തുടർന്ന് അവൾ ഓഫീസിനകത്തേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അവിടെ വെച്ച് സൗമ്യ അവൾ കണ്ടുമുട്ടുകയാണ്. അക്കുചേട്ടനുള്ള ഉച്ചഭക്ഷണവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറയുകയാണ്. ഇത് കേട്ട് സൗമ്യ പറയുന്നുണ്ട്, ആകാശ് ഇതുവരേക്കും തിരിച്ചെത്തിയിട്ടില്ല. രാവിലെ ശ്രേയമാഡം ഫീൽഡ് വർക്കിനുമായിട്ട് ആകാശിനെ കൊണ്ടുപോയതാണ്, ഇതുവരേക്കും അവർ എത്തിയിട്ടില്ല എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട് ചാരു ആകെ ഷോക്കാവുകയാണ്.